Bigg Boss Season 7ന്റെ Top 5നെ Predict ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുമോ? എങ്കിൽ നിങ്ങൾക്ക് ഞാൻ തരുന്നേ ഇതുപോലത്തെ ഒരു ഗിഫ്റ്റ്. ഇതിനകത്ത് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് എടുക്കാൻ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഒരു ഗിഫ്റ്റ് ആണുള്ളത്. വളരെ സിമ്പിൾ കാര്യങ്ങൾ മാത്രം ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഗിഫ്റ്റ് ഗ്രാൻഡ് ഫിനാലയുടെ തൊട്ടടുത്ത ദിവസം നിങ്ങളുടെ കയ്യിലിരിക്കും. എൻ്റെ യൂട്യൂബിലെ ഒരാൾക്കും ഞാൻ ഈ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാമിലെ ഒരാൾക്കും ഞാൻ ഈ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. Give Away എവിടെ, Give Away എവിടെയെന്ന് ഞാൻ യൂട്യൂബിൽ വന്ന കാലം മുതൽക്കേ നിറയെ പേര് ചോദിക്കുന്നതാണ്. Give Away ആണ് ഞാനിന്ന് തരാൻ പോകുന്നത്. ആദ്യം ഇതിനകത്ത് എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? ഇത് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ കസ്റ്റമൈസ് ചെയ്തതാണ്. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്കും കസ്റ്റമൈസ് ചെയ്യാം. നിങ്ങളുടെ പേര് വേണോ, നാള് വേണോ, ഊര് വേണോ, അങ്ങനെ മൊത്തം കസ്റ്റമൈസ് ചെയ്ത് ഞാൻ എടുത്തിരിക്കുന്ന സംഭവമാണിത്. വളരെ സിമ്പിൾ സ്റ്റെപ്സ് ഫോളോ അപ്പ് ചെയ്ത് Top 5നെ കൃത്യമായി നിങ്ങൾക്ക് Predict ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഗീവ് അവേയിൽ വിന്നർ ആവാം. സോ നമ്മുടെ ഫസ്റ്റ് Give Away ആണ്. വിശദമായിട്ട് കാര്യങ്ങളെല്ലാം പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവല്ലേ. അപ്പോ ഈ ഗീവ് അവേക്കകത്ത് ആദ്യം എന്തൊക്കെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ള സംഭവങ്ങളെന്ന് നോക്കാം. ഇതിനകത്ത് കസ്റ്റമൈസ് ചെയ്തിട്ട് എനിക്കൊരു ഷർട്ട്, ഒരു ടീഷർട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. Because എൻ്റെ പേരിനെ ഞാൻ കുറച്ചൊന്ന് എക്സ്റ്റെൻഡ് ചെയ്യാൻ പോവാണ്. അൻസിഫ് എന്നുള്ള എൻ്റെ പേരിനെ ഞാൻ അൻസിഫ് അജ്മൽ റഹൂഫ് എന്നാക്കാൻ പോവാണ്. സോ ഞാൻ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയുമായി ബേസ് ചെയ്തിട്ടുള്ള ഒരു ടീഷർട്ടാണ് ഫസ്റ്റ് തന്നെ ഞാൻ ചെയ്തെടുത്തിരിക്കുന്നത്. അതെ, ഹൗസ് it, എങ്ങനെയുണ്ടത്? എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എൻ്റെ പേര് പ്രിന്റ് ചെയ്തിട്ടുള്ള എൻ്റെ ഇഷ്ടത്തിന് ഞാൻ കസ്റ്റമൈസ് ചെയ്തെടുത്തിട്ടുള്ള ടീഷർട്ടാണിത്. യൂട്യൂബിൻ്റെയും വാട്സപ്പിൻ്റെയും ഇൻസ്റ്റാഗ്രാമിൻ്റെയും ഒക്കെ ലോഗോ നിറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ടീഷർട്ടാണിത്. ഇതിനകത്ത് വീണ്ടും ഒരു ടീഷർട്ട് കൂടി എനിക്ക് കിട്ടുന്നുണ്ട്. അതും ഞാൻ കസ്റ്റമൈസ് ചെയ്ത് എടുത്തതാണ്. ഇതേ നോക്കൂ, ഇത് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ചെയ്തെടുത്തൊരു സംഭവമാണ്. ഇതൊരു ഹാഫ് സ്ലീവ് ആണ്. ഓക്കെ, ഇത് ഞാൻ ഇട്ട് കാണിക്കുന്നില്ല. Then ഇതിനുള്ളിൽ പിന്നെ ഒരു കീ ചെയിൻ വരുന്നുണ്ട്. അതും എൻ്റെ പേരിൽ തന്നെ ഞാൻ കസ്റ്റമൈസ് ചെയ്ത് എടുത്തിട്ടുള്ള ഒരു കീ ചെയിൻ ആണ്. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. ജസ്റ്റ് എൻ്റെ പേര് മാത്രമാണ് എഴുതിയിരിക്കുന്നത്. ഇതിനകത്ത് ഫോട്ടോ വെക്കാം, പേര് വെക്കാം, എന്ത് വേണമെങ്കിലും വെക്കാം. ദേ Bigg Boss Ansif Ajmal Rauf. Okay, then last ആയിട്ട് ഇതിനകത്ത് ഞാൻ കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നത് ഒരു ഡയറിയാണ്, ഒരു കുഞ്ഞു ഡയറിയാണ്. ഓക്കെ, കണ്ടോ, ഇതൊരു കുഞ്ഞു ഡയറി. ഈ ഗിഫ്റ്റ് എല്ലാം ഞാൻ എവിടെ നിന്നാണ് കസ്റ്റമൈസ് ചെയ്തതെന്ന് നിങ്ങൾക്കറിയാവോ?
ട്വീഡിൽ ലക്സിന്നാണ് ഇതെല്ലാം ഞാൻ കസ്റ്റമൈസ് ചെയ്ത് എൻ്റെ ഇഷ്ടത്തിന് എടുത്തിരിക്കുന്നത്. സോ ഈ ഗീവ് അവേയിൽ ഞാനും ട്വീഡിൽ ലക്സും ഭാഗമാണ്. ഇനി നിങ്ങൾക്ക് ഇതുപോലെ 3000 രൂപയുടെ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് ടീഷർട്ട് വേണോ, ക്യാപ്പിൽ നിങ്ങളുടെ പേര് പ്രിന്റ് ചെയ്യണോ, നിങ്ങളുടെ ഫോട്ടോസ് പ്രിന്റ് ചെയ്യണോ, ഷർട്ടിൽ പ്രിന്റ് ചെയ്യണോ, അതോ ഇതുപോലത്തെ ഡയറീസ് വേണോ, കീ ചെയിൻസ് വേണോ, നിങ്ങളുടെ ഇഷ്ടത്തിന് 3000 റുപ്പീസിന് നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങൾ പറയുന്ന ഓർഡർ അനുസരിച്ച് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് തരും. നിങ്ങൾക്ക് വേണ്ട ഡിസൈൻസ്, വേണ്ട സ്ട്രക്ചറിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. വളരെ സിമ്പിളാണ് മക്കളെ, കാര്യങ്ങൾ പറഞ്ഞു തരാം. ഫസ്റ്റ് ഓഫ് ഓൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ പറയുന്ന ട്വീഡിലെക്സ് എന്ന് പറയുന്ന സംഭവം എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഈ ട്വീഡിലെക്സ് പ്രിന്റ് ഓൺ ഡിമാൻഡ് സർവീസസ് നടത്തുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജാണ്. വൈകാതെ തന്നെ നവംബർ അവസാനത്തോടു കൂടിയോ ഡിസംബർ ഫസ്റ്റോട് കൂടിയോ തന്നെ ഒരു കേരളയിലെ എന്താ പറയുക പുതിയൊരു ഇ കൊമേഴ്സിങ് ബ്രാൻഡായിട്ട് അല്ലെങ്കിൽ ഒരു പുതിയൊരു സൈറ്റായിട്ട് മാറാൻ പോകുന്നൊരു സംഭവം കൂടിയിട്ടാണ് ഈ പറയുന്ന ട്വീഡിലെക്സ്. അപ്പൊ ട്വീഡിലെക്സിന്റെ ആദ്യമുള്ള ഓഫറുകളൊക്കെ കണ്ട് നിങ്ങൾ ഞെട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ എന്ത് ചെയ്യണം, ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യേണ്ടതാണ്. ഇൻസ്റ്റാഗ്രാം പേജിന്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തിരിക്കാം, ട്വീഡിലെക്സ്. അതോടൊപ്പം തന്നെ എൻ്റെ ഈ YouTube channel Ansif Moonlet Media മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് മാത്രമാണ് ഈ പറഞ്ഞ ഗീവ് അവേയിൽ പങ്കെടുക്കാൻ പറ്റുന്നത്. Then നമ്മളിപ്പോൾ പുതിയതായിട്ട് ഒരു സെക്കൻഡ് ചാനൽ തുടങ്ങിയ കാര്യം നിങ്ങൾ ഒട്ടേറെ പേര് അറിഞ്ഞിട്ടുണ്ടാവും, മൂൺലെറ്റ് മീഡിയ മാക്സ്. അതിൻ്റെ ലിങ്കും ഞാൻ കൊടുത്തിട്ടുണ്ട്, അതും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. Then എൻ്റെ FB page Bigg Boss Ansif, അത് നിങ്ങൾ ഫോളോ ചെയ്യണം. എൻ്റെ Instagram page Ansif Moonlet Media, അതും നിങ്ങൾ ഫോളോ ചെയ്യണം. ഒപ്പം തന്നെ ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് ട്വീഡിൽ ലക്സ്, അതും നിങ്ങൾ ഫോളോ അപ്പ് ചെയ്തിരിക്കണം. ഈ 5 കാര്യം മാത്രമേ സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ ഞാൻ പറയുന്നുള്ളൂ, വേറെ ഒന്നുമേ ഞാൻ പറയുന്നില്ല. എൻ്റെ Ansif Moonlet Media, Moonlet Media Max, Bigg Boss Ansif FB page, Ansif Moonlet Media Instagram page, Tweedilex Instagram page, ഈ 5 പേജും നിങ്ങൾ ഫോളോയും സബ്സ്ക്രൈബും ചെയ്തിട്ട് ടോപ്പ് 5 കറക്റ്റായിട്ട് ആരൊക്കെയാണ് ടോപ്പ് 5-ൽ വരുന്നതെന്ന് Predict ചെയ്യാൻ നിങ്ങളെ നമ്പർ എൻ്റെ വീഡിയോയുടെ താഴെ, ഈ വീഡിയോയുടെ താഴെ നമ്പർ 1 ആരാണോ ജയിക്കാൻ പോകുന്നത്, അനുമോളാണോ അനീഷാണോ, നമ്പർ 1 അനുമോൾ ഓർ അനീഷ്, അല്ലെങ്കിൽ ഒരാളുടെ പേരെ കമന്റ് ചെയ്യാൻ പാടുള്ളൂ. നമ്പർ 2, നമ്പർ 3, നമ്പർ 4, നമ്പർ 5, ഇത് മാത്രം നിങ്ങൾ കമന്റ് ചെയ്തിട്ടാൽ മതി. എഡിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. എഡിറ്റ് ചെയ്ത കമന്റുകൾ ഞാൻ സ്വീകരിക്കുന്നതല്ല. എഡിറ്റ് ചെയ്യാത്ത നിങ്ങളുടെ കമന്റുകൾ നിങ്ങൾ പോസ്റ്റ് ചെയ്തോളൂ. ഇപ്പോൾ മുതൽ ദാ ഗീവ് അവേ തുറന്നു തന്നിരിക്കുകയാണ്. ഈ വീഡിയോയുടെ താഴെയാണ് കമന്റ് ചെയ്യേണ്ടത്. 8-ാം തീയതി രാവിലെ 10 മണി വരെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഞാൻ തന്നിരിക്കുകയാണ്. അതായത് ഗ്രാൻഡ് ഫിനാലെ നടക്കുന്നത് സൺഡേ ആണ്.
ആ സൺഡേക്ക് തലേന്ന് സാറ്റർഡേ രാവിലെ 10 മണി വരെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. വിന്നറിനെ ഞാൻ അനൗൺസ് ചെയ്യുന്നത് ഗ്രാൻഡ് ഫിനാലയുടെ അന്നായിരിക്കും. എന്നിട്ട് നിങ്ങളോട് ചോദിച്ച് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് കസ്റ്റമൈസ് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ എത്തിക്കും ഞാൻ. ആ വീഡിയോയും ചേർത്തിട്ട് ഞാൻ പിന്നീട് വീഡിയോ ഇടും, അത് നിങ്ങൾക്ക് കാണിച്ചു തരും. 3000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറാണ്. ഇതിനകത്ത് വളരെ കുറച്ച് രൂപയുടെ സാധനങ്ങൾ മാത്രമേ ഞാൻ ഗിഫ്റ്റായിട്ട് എടുത്തിട്ടുള്ളൂ, കാരണം എനിക്ക് അതിൻ്റെ ഒരുപാട് ആവശ്യങ്ങൾ വന്നിട്ടില്ല. നിങ്ങൾക്ക് 3000 രൂപയുടെ സാധനങ്ങൾ വേണോ? ക്യാപ്പ് വേണോ? അതോ നിങ്ങൾക്ക് കീച്ചെയിൻസ് വേണോ? ഇതുപോലെ നിങ്ങളുടെ ഫോട്ടോ പ്രിന്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ പേരെഴുതിയിട്ടുള്ള ടീഷർട്ടുകൾ, ഷർട്ടുകൾ വേണോ? ഡയറീസ് വേണോ? എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പ് വേണോ? എല്ലാം അവർ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ചെയ്തു തരുന്നതായിരിക്കും. എൻ്റെ നിസാരം ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഫോളോ അപ്പ് ചെയ്താൽ മതി. ഞാൻ പറഞ്ഞതുപോലെ ഇതിന് സമയപരിമിതി ഉണ്ട്. ഗ്രാൻഡ് ഫിനാലയുടെ തലേ ദിവസം രാവിലെ 10 മണി വരെ മാത്രമേ ഇത് അനുവദനീയമായിട്ടുള്ളൂ. അപ്പം മറക്കാതെ വേഗം വേഗം പരിപാടികൾ തുടങ്ങുക. പക്ഷേ നിങ്ങൾ അവസാനമായിട്ട് ചെയ്യേണ്ട ഒരു പരിപാടി, ഞാൻ 5 പേജുകൾ ഫോളോ ചെയ്യാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ 5 എണ്ണത്തിന്റെ സ്ക്രീൻഷോട്ട് പ്ലസ് നിങ്ങൾ കമന്റ് ചെയ്തിരിക്കുന്നതിന്റെ സ്ക്രീൻഷോട്ട്, ഇത് എൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ എനിക്ക് DM ചെയ്താൽ മതി, ഫോട്ടോസായിട്ട് അയച്ചാൽ മതി. അപ്പോൾ നമുക്കറിയാൻ പറ്റും ആരൊക്കെയാണ് പങ്കെടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ഒരു ഫേക്കും ഇല്ല, എനിക്കറിയാൻ വേണ്ടിയിട്ടാണ്. റാൻഡം കമന്റ് പിക്കർ വഴിയായിരിക്കും ചിലപ്പോൾ സെലക്ട് ചെയ്യുന്നത്, ചിലപ്പം ലോട്ട് ഇട്ട് ആ ലോട്ടിൽ നിന്നായിരിക്കും എടുക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് ആ ഭാഗ്യം ആർക്കെങ്കിലും ഒരാൾക്ക് കിട്ടട്ടെ. നിങ്ങൾക്കറിയാം ഒത്തിരി വ്യൂവേഴ്സ് ഒന്നും നമ്മുടെ ചാനലില്ല, കുറച്ച് വ്യൂവേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിൽ ആർക്കെങ്കിലും ഒരാൾക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ചാൻസസ് കൂടുതലാണ് അത് കിട്ടാനായിട്ട്. കാരണം ഭയങ്കര വലിയ 1 ലക്ഷം പേരോ 50,000 പേരോ 25,000 പേര് പോലും നമ്മുടെ വീഡിയോസ് ഇപ്പൊ പൊതുവെ കാണലില്ല, കുറവാണ്. അപ്പൊ നിങ്ങൾക്ക് കിട്ടാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. നിങ്ങൾക്ക് വേണോ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഞാൻ ഈ പറഞ്ഞ പോലത്തെ ഇൻസ്ട്രക്ഷൻസ് എല്ലാം ഫോളോ അപ്പ് ചെയ്യുക. നേരെ ഇതിന്റെ സ്ക്രീൻഷോട്ട് എല്ലാം എടുത്ത് എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ അയച്ചു തരിക. പരിപാടി കഴിഞ്ഞു മക്കളെ. ഇനി വെറും 5 ദിവസം മാത്രമേ ഉള്ളൂ ഇതിന്റെ വിന്നറിനെ അറിയാനായിട്ട്. 9-ാം തീയതി രാവിലെ 10 മണി വരെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ നിബന്ധനകൾ. ഇതെല്ലാം കേൾക്കുക, Top 5നെ കൃത്യമായിട്ട് Predict ചെയ്യുക. കൃത്യമായിട്ട് Predict ചെയ്യുന്നത് ആരാണോ, ഈ പറയുന്ന നിബന്ധനകൾ ഫോളോ ചെയ്തിരിക്കുന്നത് ആരാണോ, അതിൽ ഒരാൾക്ക് ഇത് കിട്ടും. ഇതെന്റെ വാക്കാണ്, നിങ്ങൾ എഴുതി വെച്ചോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം, ബിഗ് ബോസിന്റെ അപ്ഡേറ്റ് ആയിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബൈ.